കൊടുവള്ളിയിൽ രണ്ടുപേരെ കുത്തിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിലെ രണ്ടാം പ്രതി കോടതിയിൽ കീഴടങ്ങി. koduvally ഉളിയാടംകുന്ന് മാനു എന്ന മുഹമ്മദ് മിഥിലാജാണ് താമരശ്ശേരി കോടതിയിൽ കീഴടങ്ങിയത്. koduvally ഞെള്ളോറമ്മൽ ആഷിഖ്, പാലക്കാംകണ്ടി സജീർ എന്നിവർക്ക് കുത്തേറ്റ സംഭവത്തിലെ രണ്ടാം പ്രതിയാണ് മിഥിലാജ്. ഒന്നാം പ്രതി മാനിപുരം വാരിക്കാട്ടിൽ പൂജ എന്ന ജംഷാദ്, മൂന്നാം പ്രതി പെരിയാംതോട് രാരോത്തുചാലിൽ മുഹമ്മദ് തമീം എന്നിവരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. കീഴടങ്ങിയ മിഥിലാജിനെയും ജംഷാദിനെയും കേസന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തി. കുത്താൻ ഉപയോഗിച്ച കത്തി പോലീസ് കണ്ടെടുത്തു. കുത്താനായി കത്തി വാങ്ങിയ കടയിലും സംഭവസ്ഥലത്തും എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയ ശേഷം പ്രതികളെ വീണ്ടും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. താമരശ്ശേരി DYSP P പ്രമോദിന്റെ മേൽനോട്ടത്തിൽ koduvally inspector C Shaju, SIമാരായ ജിയോ സദാനന്ദൻ, പ്രകാശൻ, ASIമാരായ ശ്രീജിത്ത്, സപ്നേഷ്, CPOമാരായ ഷെഫീഖ് നീലിയാനിക്കൽ, വിപിൻ സാഗർ, റിജോ മാത്യു, അനൂപ് കരിമ്പിൽ, അജിൽ ഗോപാലൻ, M Sathyaraj, K Jineesh, home guard Vasu എന്നിവരടങ്ങിയ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Dia Gold and Diamonds. My jewelry, my identity.